കോട്ടയം ജനറൽ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ മാനസികാരോഗ്യ പരിപാടിയുടെ ഭാഗമായി അന്താരാഷ്ട്ര വിരുദ്ധ ദിനാചരണം നടത്തി ദിനാചരണ ഉദ്ഘാടനം കോട്ടയം ജില്ലാ കളക്ടർ ശ്രീമതി വിഘ്നേശ്വരി ഐ നിർവഹിച്ചു ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ കോട്ടയം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് കളക്ടർ ഫ്ളാഗ് ഓഫ് ചെയ്തു ബീനാ പി ആനന്ദ് എം ഡി എം ഡോക്ടർ സുരേഷ് ഡെപ്യൂട്ടി ഡി എംഒ ഡോമിജെ മൊറൈസ് മാസ് മീഡിയ ഓഫീസർ ഡോക്ടർ ടോണി തോമസ് നോഡൽ ഓഫീസർ എന്നിവർ സന്നിഹിതരായിരുന്നു തുടർന്ന് റെയിൽവേ സ്റ്റേഷൻ കോട്ടയം കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡ് കോട്ടയം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് നാഗമ്പടം ജനറൽ ആശുപത്രി കോട്ടയം എന്നിവിടങ്ങളിൽ ഫ്ളാഷ് മോബ് നടത്തി ജനറൽ ആശുപത്രിയിൽ നടത്തിയ സമാപന സമ്മേളനത്തിൽ നോഡൽ ഓഫീസർ ഡോക്ടർ ടോണി തോമസ് ഡോ ഡോക്ടർ ആശാ പി നായർ ആർ എംഒ ജനറൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി അംഗം പി കെ ആനന്ദക്കുട്ടൻ റിജേഷ് പി മാർക്കോസ് പി എസ് ഡബ്ല്യു ഡി എം എച്ച് പി സനു തോമസ് പ്രോജക്റ്റ് ഓഫീസർ റിജോഷ് ബേബി എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കോട്ടയം